എന്നെ വേദപുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളതും എന്നെ പ്രലോഭിപ്പിക്കുന്നതുമായിട്ടുള്ള വേദഭാഗമാണിത്. 15-ാം അധ്യായത്തിനെ, ലൂക്കോസിന്റെ 15-ാം അധ്യായത്തിനെ സുവിശേഷങ്ങളുടെ സുവിശേഷമെന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ ഉള്ളടക്കം എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് തിരികെ ലഭിക്കാതെ വണ്ണം ഒന്നും നഷ്ടമായിട്ടില്ല എന്നുള്ളതാണ്. തിരികെ ലഭിക്കാതെ വണ്ണം ഒന്നും നഷ്ടമായിട്ടില്ല. വേദപുസ്തക ചരിത്രം ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. എൻ്റെ ഒരു ചിന്തയാണ്, ഉൽപ്പത്തി മുതൽ ബാബിലോൺ വരെയുള്ള കാലം നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ ദൈവത്തോടൊപ്പമുള്ള ഒരു മഹത്വ അനുഗ്രഹത്തിന്റെ കാലഘട്ടം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ബാബിലോൺ മുതൽ ക്രിസ്തു വരെയുള്ള ഒരു കാലഘട്ടം നാം ചിന്തിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്ന് നഷ്ടപ്പെട്ടു പോകുന്ന മഹത്വം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് ക്രിസ്തുവിലൂടെ തിരികെ നേടുന്ന മഹത്വം. ഇങ്ങനെ മൂന്ന് കാലഘട്ടം, ബൈബിളിലെ മൂന്ന് കാലഘട്ടവും ഈ ഉപമയിലൂടെ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിലെ ഈ 15-ാം അധ്യായത്തിന്റെ 1-ഉം 2-ഉം ഭാഗത്ത് ആസ്പദമാക്കിയാണ് ക്രിസ്തു ഈ ഒരു ഉപമ പറഞ്ഞു തുടങ്ങുന്നത് തന്നെ. പാപികളെ കൈക്കൊണ്ട് അവരോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന ക്രിസ്തുവിനെ കണ്ടിട്ട് പരീശന്മാരും ശാസ്ത്രിമാരും പിറുപിറുക്കുന്നു. ഈ സന്ദർഭത്തിലാണ് ക്രിസ്തു ഈ ഉപമ പറഞ്ഞു തുടങ്ങുന്നത്. യേശുവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയൊരു മെറ്റഫർ, ഒരു രൂപകം എന്ന് പറയുന്നത് നല്ല ഇടയനായ ക്രിസ്തുവാണ്. അതുമായി ബന്ധപ്പെട്ട് ഉള്ളതാണ് ആദ്യത്തെ ഉപമ തന്നെ, കാണാതെ പോയ ആട്. 3 മുതൽ 7 വരെയുള്ള ഭാഗത്ത് 100-ൽ 99 എണ്ണത്തെയും മരുഭൂമിയിൽ വിട്ടേച്ച് ഒന്നിനെ തേടി ഇറങ്ങുന്ന ഇടയൻ, കണ്ടുകിട്ടുവോളം തിരയുന്ന ഇടയനെ നമുക്കിവിടെ ദൃശ്യമാകുന്നു. ഈ ആടുകളുടെ പ്രത്യേകത മുമ്പേ പോകുന്ന ഒന്നിനെ പിൻഗമിക്കുക എന്നുള്ളതാണ്. ഇടയൻ വഴികാട്ടുന്ന പാതയിൽ നടക്കുന്ന കുഞ്ഞാടുകളായി ഇവർ നടന്നു പോകുന്നു എന്നല്ലാതെ ഇവർക്ക് സ്വയമേവ പോകുന്നതിന് അറിവില്ല. ഇവിടുത്തെ ഒന്നാമത്തെ ചിന്തയായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് ഈ ആടിന്റെ ഇത് തന്നെയാണ്. അതിന്റെ അജ്ഞതയാണ് അതിനെ നഷ്ടമാകുന്നതിന് കാരണമാകുന്നത്. ഈ ആടിന്റെ അജ്ഞതയാണ് അതിനെ നഷ്ടമാകുന്നതിന് കാരണമാകുന്നത്. രണ്ടാമതായിട്ട് നാം കാണുന്നതായിട്ടുള്ള ഉപമ എന്ന് പറയുന്നത് സ്ത്രീക്ക് നഷ്ടമാകുന്ന ദ്രഹ്മയാണ്. 8 മുതൽ 10 വരെയുള്ള ഭാഗത്ത് 10 ദ്രഹ്മയിൽ ഒന്ന് നഷ്ടമാകുന്നു. കണ്ടെത്തും വരെ സൂക്ഷ്മതയോടെ തിരിയുന്ന സ്ത്രീയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ദ്രഹ്മ നഷ്ടമാകുന്നതിന് ഇടയാകുന്നത് ആ സ്ത്രീയുടെ അശ്രദ്ധയാണ്. അത് നമ്മൾ പറഞ്ഞു, നമുക്കിത് നഷ്ടമാകുന്നതിന് അജ്ഞതയാണ് കാരണം. രണ്ടാമതായിട്ട് നമ്മൾ ചിന്തിക്കുന്നു, എൻ്റെ സ്ത്രീയുടെ അശ്രദ്ധയാണ് ഇതിന് കാരണം. മൂന്നാമതായിട്ട് നാം കാണുന്നത് ദുർനടപ്പുകാരനായ മകന്റെ ഉപമയാണ്. 11 മുതലുള്ള വാക്യത്തിൽ ഇത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ മക്കളുടെ മനോഭാവമാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഒരപ്പന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഇളയ മകൻ അപ്പനോട് സ്വത്ത് ചോദിച്ചു വാങ്ങി എന്നിവിടെ കാണുന്നുണ്ട്. നമുക്കറിയാം, സ്വത്ത് ഭാഗം വെക്കുന്നത് അപ്പന്റെ മരണശേഷം ആണ് ഏകദേശം എല്ലാവർക്കും സ്വത്ത് ഭാഗിച്ച് കിട്ടുന്നത്. അപ്പോൾ ഈ മകന്റെ ഉള്ളിൽ ഈ അപ്പൻ മരിച്ചു പോയിരുന്നു എന്ന് നമുക്കിവിടെ ഇതുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. അപ്പന്റെ സ്വത്ത് കരസ്ഥമാക്കി അവൻ ദൂരദേശത്തേക്ക് യാത്രയാകുന്നു. അവൻ ദുർനടപ്പുകാരനായി ജീവിച്ച് വസ്തു നാനാവിധമാക്കി കളഞ്ഞു എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഈ മകന്റെ നഷ്ടമാകലിന് കാരണം അവന്റെ അഹന്തയാണ്. അവന്റെ അഹന്ത മൂലമാണ് അവൻ നഷ്ടപ്പെടുന്നത്. കഠിനക്ഷാമം മൂലം അവന് മുട്ടുവന്നു. പന്നികൾ കഴിക്കുന്ന വാളവരെയെങ്കിലും കഴിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതും ലഭിക്കാതെ വരുമ്പോൾ അവന് സുബോധമുണ്ടാകുന്നു. അപ്പന്റെ കൂലിക്കാർ ശേഷിപ്പിക്കുന്ന ഭക്ഷണത്തെപ്പറ്റി അവൻ ചിന്തിക്കുന്നു. അവനവിടെ അനുഭവിച്ചത് സ്നേഹത്തിന്റെ ക്ഷാമകാലമാണ്. കണക്കില്ലാതെ അതിരുകളില്ലാതെ സ്നേഹിക്കുന്ന പിതാവിന്റെ സ്നേഹത്തിൽ നിന്ന് അകലുന്ന മകൻ, മകനെ കാത്തിരിക്കുന്ന പിതാവ്, ദൂരവേ കണ്ട് അവനെ മാറോട് ചേർക്കുന്ന പിതാവിനെ നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. മുൻപേ പിതാവ് അവന് പിതാവ് മരിച്ചവനായിരുന്നെങ്കിൽ ഇപ്പോൾ പിതാവ് പറയുകയാണ്, എൻ്റെ മകൻ മരിച്ചവനായിരുന്നു. ഈ മടങ്ങിവരവാണ് ദൈവം നമ്മിലൂടെയും ആഗ്രഹിക്കുന്നത്. ഈ ഭൂമിയിലൂടെ ധൂർത്തപുത്രനാകുവാൻ നമുക്ക് പലപ്പോഴും സാധിക്കും. കാരണം ദൈവത്തിനെങ്കിലേക്ക് നമ്മൾ മടങ്ങി വരുവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് നമ്മളെപ്പോഴും ധൂർത്തപുത്രനാകുവാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഒരു ചിന്ത, നമ്മളെല്ലാം ഈ മൂത്ത പുത്രൻ്റെ ആളുകളാണ് എന്നുള്ളതാണ്. ഞാനെന്നും അപ്പനോടൊപ്പം ഉണ്ടായിരുന്നു, എനിക്ക് ആനന്ദിക്കേണ്ടതിന് ഒന്നും തന്നിട്ടില്ല എന്നാണ് അവൻ്റെ പരാതി. നാമും പലപ്പോഴും ഇങ്ങനെയല്ലേ? നാം ക്രിസ്തുവിനോടൊപ്പം എപ്പോഴുമാണ്, ദേവാലയത്തിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, വേദപുസ്തകം വായിക്കുന്നുണ്ട്. എങ്കിലും നമ്മൾക്ക് പലവിധമായിട്ടുള്ള പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ എപ്പോഴും പറയും, ദൈവത്തോട് പറയുകയാണ്, നമ്മളെപ്പോഴും വേവലാതിപ്പെടുകയാണ്, ഞാൻ എപ്പോഴും നിന്നോടൊപ്പം ആയിരുന്നിട്ടും എനിക്കൊന്നും തന്നിട്ടില്ല എന്ന്. അതുകൊണ്ട് നാം മൂത്ത പുത്രന്റെ അനുഭവക്കാരാണെന്നാണ് എൻ്റെ ഒരു ചിന്ത. ദൈവത്തോടുകൂടെ ആണെന്ന് പറഞ്ഞിട്ടും ലോകത്തിനോടാണ് നമ്മുടെ ആഭിമുഖ്യവും ആശയും. ലോകത്തിലുള്ളത് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ചിന്തകൾ ഭൗതികതയിലേക്ക് ചുരുങ്ങിപ്പോകുന്നുണ്ട്. രണ്ട് പുത്രന്മാരുടെയും മനോഭാവത്തിൽ വന്ന മാറ്റം നമുക്കിവിടെ അവസാനം കാണുവാനായിട്ട് സാധിക്കും. ഒരു ദാസനെ പോലെ എന്നെ സ്വീകരിക്കണമേ എന്നാണ് ഇളയ മകൻ പറയുന്നത്. എന്നാൽ മൂത്ത മകൻ പറയുകയാണ്, നീ എന്നെ ദാസനെ പോലെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന്.
അപ്പോൾ ഈ മനോഭാവത്തിൽ വന്ന മാറ്റം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുവരെ ദാസനായിട്ട് നിൽക്കുവാൻ ഇഷ്ടപ്പെട്ടിരുന്ന മൂത്ത മകൻ ഇവിടെ പറയുകയാണ്, നീ എന്നെ ദാസനായിട്ട് കാണുന്നുവെന്ന്. എന്നാൽ ഇളയ മകൻ, അവനിൽ നിന്ന് അകന്നുപോയ, ദൈവത്തിൽ നിന്ന് അകന്നുപോയ ഇളയ മകൻ പറയുകയാണ്, എന്നെ ദാസനായിട്ടെങ്കിലും സ്വീകരിക്കാൻ തയ്യാറാകണമെന്ന്. ഈ മൂത്തപുത്രന് പറ്റിയ വേറൊരു തെറ്റ് എന്ന് ഞാൻ ചിന്തിക്കുന്നത്, അവന് അപ്പനോട് നേരിട്ട് സംവാദിക്കുവാൻ സാധിക്കുമായിരുന്നു. എന്നിരുന്നാലും അവൻ വന്നിട്ട് ആദ്യം ബാല്യക്കാരനോടാണ് ചോദിക്കുന്നത്, ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന്. അപ്പം ബാല്യക്കാരന്റെ ഉള്ളിലുള്ള അവന് വിലമതിച്ചതായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം ആ മകനോട് അവൻ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവൻ തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ അതുമൂലം അവൻ വീട്ടിൽ കയറാതെ വെളിയിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ മൂത്ത മകൻ വീട്ടിൽ കയറാതെ വെളിയിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തേണ്ടത് ആവശ്യമാണ്. നമ്മൾ പലപ്പോഴും പലരുടെയും ദൈവത്തോട് നമുക്ക് നേരിട്ട് സംവാദിക്കുവാനുള്ള അവസരമായി പ്രാർത്ഥനകൾ ഉണ്ടപ്പോഴും നമ്മൾ പലപ്പോഴും ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ടാകുന്നുണ്ട്. ദൈവത്തെ ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് ഇടയാകുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കണം. മൂന്ന് ചിന്തകളാണ് ഞാൻ ഈ ഭാഗവുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിച്ചത്. ദൈവത്തിൽ നിന്ന് നാം അകലുന്നതിന് കാരണം നമ്മുടെ അജ്ഞതയാണ്. രണ്ട്, ദൈവത്തിൽ നിന്ന് നാം അകലുന്നതിന് കാരണം നമ്മുടെ അശ്രദ്ധയാണ്. മൂന്ന്, ദൈവത്തിൽ നിന്ന് നാം അകലുന്നതിന് കാരണം നമ്മുടെ അഹന്തയാണ്. ഈ മൂന്ന് ഉപമകളിലും തിരികെ ലഭിക്കുമ്പോൾ ഉണ്ടാകുന്നത് മഹാസന്തോഷമാണ്. 99 നീതിമാന്മാരെക്കാൾ മാനസാന്തരപ്പെടുന്ന പാപിയെ ചൊല്ലി സ്വർഗത്തിൽ സന്തോഷമുണ്ടാകുന്നു. മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷമുണ്ടാകുന്നു. ആനന്ദിച്ച് സന്തോഷിക്കുക. തിരികെ ലഭിക്കാതെ വണ്ണം ഒന്നും നഷ്ടമായിട്ടില്ല. ഈ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അത് തന്നെയാണ്. എത്ര പാപിയായിരുന്നാലും, ഏതൊക്കെ പാപം ചെയ്ത് ക്രിസ്തുവിൽ നിന്ന് നാം അകന്നു പോയാലും നമ്മളെ കാത്തിരിക്കുന്ന ഒരു പിതാവുണ്ട്. മടങ്ങി വരുവാൻ ഇനിയും സമയമുണ്ട്. തിരികെ ലഭിക്കുമ്പോഴുള്ള സന്തോഷത്തിന്റെ ഭാഗവാക്കാകുവാൻ നമ്മളെ ഓരോരുത്തരെയും ദൈവം തമ്പുരാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.